ആഹാ, എന്തൊരു സുഖം. ഇവിടെ CINEMA കാണുമോ അതോ ഉറങ്ങി പോകുക എന്നുള്ളതായുള്ള ഒരു പ്രശ്നം കേട്ടോ. അടിപൊളി.
പിള്ളേരെല്ലാം ചെറിയ സ്ക്രീനിലോട്ട് ഒതുങ്ങിപ്പോയി. നമ്മുടെ കാലത്ത് അണ്ണന് ഓർമ്മയില്ലേ, നമ്മൾ ലാലേട്ടന്റെ ഒരു പടം THEATRE ഇൽ വന്ന
ആ, ഒന്നുകൂടെ നമ്മുടെ ഉള്ളിലുള്ള പ്രേമം റൊമാൻസും ഒക്കെ പൂത്തു പോവാണ്. ഹലോ, നമസ്കാരം. ഞാൻ എന്നും പറയാറുള്ള സംഭവത്തിൽ നിന്ന് ആദ്യം തുടങ്ങാം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നിങ്ങൾ ആരും ഒന്നും ചെയ്യുന്നില്ല എന്നറിയാം, എന്നാലും നമ്മുടെ സ്ഥിരം മന്ത്ര എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Welcome to Vivek Gopan's official YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് ഒരു സ്പെഷ്യൽ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഒരു സ്പെഷ്യൽ പ്ലേസ് ആണിത്. ഒരു പുതിയ ഒരു സംരംഭം, എൻ്റെ ഒരു വളരെ അടുത്തൊരു സുഹൃത്ത് തുടങ്ങിയ ഒരു സംരംഭത്തിൽ ഗസ്റ്റായിട്ട് വന്നിരിക്കുകയാണ്. അത് എന്താണ് ഏതാണെന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടും നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി വന്നതാണ്. സംഭവം ഒരു മിനി തിയേറ്ററാണ്. ഇപ്പം മിക്ക വീടുകളിലും ഈ പറഞ്ഞ പോലെ ഹോം THEATRE നമ്മൾ പണിയുന്നുണ്ട്. പക്ഷെ ഇത് അതിൻ്റെ കുറച്ചുകൂടെ മുകളിൽ, എന്നാൽ വലിയൊരു THEATRE ആണോ എന്ന് ചോദിച്ചാൽ അതുമല്ല, അതിൻ്റെ കുറച്ചുകൂടെ താഴെ. അപ്പോൾ ഇതിന് രണ്ടിൻ്റെയും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു സംഭവമാണ്. ഒരു മിനി തിയേറ്ററാണ്. ഒരു ഫിഫ്റ്റീൻ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള, അതായത് ഒരു നല്ലൊരു ഫാമിലിക്ക് അത്യാവശ്യം ആൾ ഉള്ള ഒരു ഫാമിലിക്ക് വന്നിരുന്ന് കാണാൻ പറ്റിയ ഒരു മിനി തിയേറ്ററാണ്. ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്കിവിടെ കിട്ടിയത്. ഞാനിവിടെ രണ്ട് സിനിമയുടെ ട്രെയിലർ ഇട്ട് കണ്ടു. ഇവിടെ സൗണ്ട് എഫക്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ THEATRE ഇൽ പോലും ഇത്രയും നല്ല സൗണ്ട് എഫക്ട്സ് ഉണ്ടാവുമോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. അത്ര ഗംഭീര സൗണ്ട് എഫക്ട്സ് ആണ് ഇവിടെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്ക് വളരെ ഗംഭീരമായിട്ട് തോന്നിയ ഒരു, എന്താ പറയുക, നമുക്കൊരു വേറിട്ട ചിന്താഗതി എന്നുള്ള രീതിയിലൊക്കെ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി. കാരണം ഇങ്ങനെ ഒരു ഡിസൈൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തോട്ട് ആരുടെ ഉള്ളിലും പെട്ടെന്ന് വരില്ല. ഇത് കുറച്ച് നമ്മൾ ആലോചിച്ച് കണ്ടെടുത്തൊരു തീരുമാനം പോലെ തോന്നി, ഭാവിയിലേക്കുള്ള ഒരു തീരുമാനം എന്നെനിക്ക് തോന്നി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് മിക്ക സിനിമകളും നമ്മളിപ്പോൾ ഈ ടി വിയിൽ കൂടുതലും ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണ് സിനിമകൾ വരുന്നത്. അപ്പോൾ നമ്മൾ പല സിനിമകളും ടി വിയിലിരുന്ന് കാണുന്നുണ്ട്. എല്ലാവരുടെയും വീട്ടിൽ വലിയ ടി വി ആവണം എന്നില്ല. എല്ലാവരുടെയും വീട്ടിലും ഈ പറഞ്ഞ പോലെ ചിലർ മൊബൈലിലായിരിക്കും കാണുന്നത്, പകുതി കണ്ടിട്ട് പകുതി പിന്നെ കാണാം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ പലർക്കും ഉണ്ടാവാറുണ്ട്. എനിക്കടക്കം അങ്ങനെ ഉണ്ടാവാറുണ്ട്. കാരണം നമ്മൾ തിരക്കിൻ്റെ ഇടയിലൊക്കെ ചിലപ്പോൾ നമ്മൾ CINEMA കണ്ടിട്ട് അടുത്ത ബാക്കി പകുതി പിന്നീടായിരിക്കും കാണുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ശരിക്കും ഇങ്ങനെയൊരു സംഭവം ആദ്യമായിട്ടാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, ഒരു THEATRE.
ഓക്കെ, അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതല്ലാണ്ട് നമുക്കിപ്പം ചില സിനിമകളൊക്കെ ഈ മിന്നൽ മുരളിയൊക്കെ ശരിക്കും പറഞ്ഞാൽ THEATRE ഇൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടമാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒത്തിരി സിനിമകളുണ്ട് കേട്ടോ, എല്ലാം ഇപ്പൊ ഇവിടെ പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ പറയാം. അപ്പം ഒരു എക്സാമ്പിൾ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ അതുപോലുള്ള സിനിമകൾ നമുക്ക് ചില സിനിമകൾ നമുക്ക് പേഴ്സണലി നമുക്ക് ഇഷ്ടമുള്ള സിനിമകളുണ്ടാവും. നമുക്കപ്പോൾ അത് തോന്നും ഈ സിനിമകളൊക്കെ THEATRE ഇൽ ഇറങ്ങിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഗംഭീരമായേനെ എന്നുള്ളതൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അങ്ങനെ ഇറങ്ങുന്ന സിനിമകൾ വന്നിരുന്ന് ഇവിടെ വന്നിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സെറ്റപ്പിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു പതിനഞ്ച് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ രണ്ടാമത് വേറൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാമിലിക്ക് ചെറിയ പാർട്ടി, അതിനുശേഷം ഒരു CINEMA, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടമുള്ള എന്തെങ്കിലും പ്രോഗ്രാംസ് അങ്ങനെ കാണണം എന്നുണ്ടെങ്കിൽ അതും ഇവിടെ പറ്റും. അപ്പം ഇപ്പൊ ഒരു ഫാമിലിക്ക് തൊട്ടടുത്ത് ഒരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ചെറിയ റിഫ്രഷ്മെന്റും ഒക്കെ കൂടെ പാർട്ടിയൊക്കെ പാർട്ടി ഒരു ചെറിയൊരു പാർട്ടി ഹാള് തൊട്ടടുത്തുണ്ട്. അതൊക്കെ ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്, അവിടെ ഇരുന്ന് കാണാം. പിന്നെ മെയിനായിട്ട് ഇത് നമ്മൾ ചിന്തിച്ച് ചെയ്തിരിക്കുന്നത്, ഈവൻ കണ്ണൻ ചിന്തിച്ച് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും ഒക്കെ വന്നിട്ട് ചാനലടക്കം ആൾക്കാർ വന്ന് ചാനലിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടും പ്രിവ്യൂ കാണാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സ്പേസ് ആയിട്ട് നമുക്കിത് എടുക്കാം. ചാനലിലുള്ള ആൾക്കാരും ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും ഒക്കെ വന്നിരുന്ന് പ്രിവ്യൂ വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് കാണാം. അത് കണ്ടതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം ഈ ചാനൽ എടുക്കണോ വേണ്ടോ എന്നുള്ളത് അവർ തീരുമാനിക്കും, അത് അവരുടെ ഇഷ്ടം. അത് കഴിഞ്ഞിട്ട് ഇതല്ലാണ്ട് നമുക്കൊരു ചെറിയ സ്പേസ് തൊട്ടപ്പുറത്തുണ്ട്. ആ സ്പേസ് നമുക്ക് ഈ പറഞ്ഞ പോലെ റൈറ്റ് ചെയ്യാൻ, അതായത് നമുക്ക് സ്ക്രിപ്റ്റിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു സ്പേസ് തൊട്ടപ്പുറത്തുണ്ട്. നമ്മളിപ്പോൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ വേണമെങ്കിൽ ഈ CINEMA കണ്ടു കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ പ്രിവ്യൂ കണ്ടതിന് ശേഷം നമുക്ക് അവിടെ പോയിരുന്ന് വേണമെങ്കിൽ ഡിസ്കസ് നമുക്ക് ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരു സ്പേസ് അപ്പുറത്തുണ്ട്. അപ്പൊ അത് കുറച്ചുകൂടെ അവരെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. പക്ഷെ എന്നാലും ചെറിയ രീതിയിൽ അവിടെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടത് ഇങ്ങനെ ഒരു സ്പേസ് ആണ് ഇവിടെ. ഇവിടെ ഒത്തിരി ഈ ഇതെല്ലാം സിനിമയുമായിട്ട് അല്ലെങ്കിൽ വിഷ്വലി മീഡിയമായിട്ട് നിൽക്കുന്ന രീതിയിലാണ് ഈ കംപ്ലീറ്റ് അറ്റ്മോസ്ഫിയറും ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് മൊത്തം പഴയ കാലത്ത് മുതൽ രണ്ടായിരം വരെയുള്ള സിംഗേഴ്സിന്റെ ലിസ്റ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇപ്പുറത്ത് വരുവാണെങ്കിൽ പിള്ളേരുടെ പടങ്ങളും അതല്ലാണ്ട് ഒത്തിരി പടങ്ങളടക്കം ഉള്ള സിനിമകള് സിനിമകളുടെ പോസ്റ്റേഴ്സും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗെയിംസ്, പ്ലേ സ്റ്റേഷന്റെ ഗെയിംസിന്റെ ഒരുപാട് തീംസും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വൈകിട്ടൊക്കെ ഇവിടെ വന്നിട്ട് ഡിസ്കഷനൊക്കെ ചെയ്ത് നല്ല കഥയൊക്കെ എഴുതണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്ന് എഴുതാനുള്ള സ്പേസ് ആണ്. ഒരു അങ്ങനത്തെ ഒരു പ്രൈവറ്റ് സ്പേസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. തൊട്ടടുത്ത് നല്ല എൻവയോൺമെന്റ് കാര്യങ്ങളുമാണ്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ്, ഭയങ്കര ഗംഭീരമായിട്ടുള്ളൊരു വ്യൂ ആണ്. അപ്പം ഇത് ആ THEATRE ഇനോട് ജസ്റ്റ് ചേർന്നൊരു സ്പേസ് ആണ്. ഇത് കൂടാണ്ട് വേറൊരു സ്ഥലവും കൂടെ ഉണ്ട്. ബാ, ഫ്യൂച്ചർ നമ്മൾ മുമ്പിൽ കണ്ടിട്ട് ചെയ്ത പോലെ കേട്ടോ എനിക്ക് തോന്നിയത്. അത്രയും എക്സ്പീരിയൻസ്. ഞാനിവിടെ വന്നിരുന്ന് ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച SERIYAL ഇലെ ഒരു രണ്ട് മൂന്ന് എപ്പിസോഡ്സ് ഒക്കെ ഞാൻ ഇവിടെ വന്നിരുന്ന് കണ്ടു. പരസ്പരത്തിന്റെ രണ്ട് മൂന്ന് എപ്പിസോഡ്സ് ഇവിടെ ഇരുന്ന് കണ്ടു. പിന്നെ ഇത് കണ്ണൻ പറയുന്നത് പറഞ്ഞാൽ മെമ്പർഷിപ്പ് ആയിട്ട് കൊടുക്കുന്നുണ്ട്, ലൈഫ് മെമ്പർ ആയിട്ട് ലൈഫ് മെമ്പർഷിപ്പ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പ്രൈസിങ്ങും ഡീറ്റെയിൽസും ഒക്കെ ആവുന്നതേ ഉള്ളൂ. അത് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നുണ്ടാവും. എൻ്റെ പേര് CLUB കാൻസ്ബർഗ് എന്നുള്ള ഒരു പേരാണ് ഇപ്പൊ ഇതിലിട്ടിരിക്കുന്നത്. അതായത് ഒരു CLUB എന്നുള്ള രീതിയിലും കാൻസ്ബർഗ് എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം കണ്ണനോട് കണ്ടപ്പോൾ ചോദിച്ചു, ഈ കാൻസ്ബർഗ് എന്താണ് സംഭവം? ഇത് യു കെ, ഇനിയിപ്പോൾ ഞാൻ യു കെ ബേസ്ഡ് എന്തെങ്കിലും തീമാണോ ഇതിൽ കൊടുത്തേക്കുന്നത്, അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും സംഭവമാണോ, ഇത് ഉണ്ടാക്കിയ ആൾക്കാരുടെ എന്തെങ്കിലും ചെയ്തതിന് വല്ലതാണോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. പക്ഷെ അതല്ല, ഈ CLUB കാൻസ്ബർഗ് എന്ന് പറഞ്ഞാൽ കണ്ണൻ ബർഗ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലം എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ കാൻസ്ബർഗ് എന്ന് പറഞ്ഞാൽ കണ്ണന്റെ സ്ഥലം, കണ്ണന്റെ പ്ലേസ് എന്നുള്ളതാണ് ഇവിടെ അവര് ഉദ്ദേശിക്കുന്നതെന്നാണ് കണ്ണൻ എന്നോട് പറഞ്ഞത്. അപ്പൊ പക്ഷെ ആ ഒരു ആശയം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. CLUB കാൻസ്ബർഗിൽ വന്നിരുന്ന് നമുക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്ത് CINEMA യൊക്കെ കണ്ടു പോകാം. ഞാനിവിടെ രണ്ടു മൂന്ന് ട്രെയിലർ കണ്ടപ്പോൾ തന്നെ എൻ്റെ പൊന്നെ എന്തുമാത്രം എഫക്ട്സ് ആണ് ഇതിനകത്ത് കിട്ടണമെന്നുള്ളത് എനിക്ക് ആ ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായി. പിന്നെ ഫുൾ സൗണ്ട് പ്രൂഫിംഗ് ആണ്, ഭയങ്കര അക്വസ്റ്റിക്സ് എല്ലാം കൂടെ കയറ്റിയിട്ട് ചെയ്തൊരു സംഭവമാണ്. ഭയങ്കര എന്ന് പറഞ്ഞാൽ ഗംഭീരമായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് നമ്മളെ ബഹുമാനപ്പെട്ട എം എൽ എയും ഇപ്പോഴത്തെ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററുമായ നമ്മളുടെ എല്ലാവരുടെയും വളരെ അടുത്ത എന്താ പറയുക സുഹൃത്തും ഒക്കെ ആയ ഗണേശ് ഏട്ടനാണ്, ഗണേഷ് കുമാർ ഏട്ടനാണ് ഇതിപ്പം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം വന്ന് കണ്ടപ്പോൾ പറഞ്ഞു ഗംഭീരമായിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നുള്ളതാണ്. ഞാൻ ഉദ്ഘാടന ദിവസം എന്നെ അറിയിച്ചെങ്കിലും ഞാനിവിടെ സ്ഥലത്തില്ലാതെ അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല. പക്ഷേ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ വരുന്നുണ്ടെന്ന് ഞാൻ കണ്ണനോട് പറഞ്ഞിരുന്നു. പിന്നെ എനിക്ക് രണ്ടാമത് ഇത് പറയാനുള്ള എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റിങ്ങിന്റെ കാര്യമാണ്. ഫ്രണ്ടിലിരിക്കുന്നത് മൊത്തം ഈ പറഞ്ഞുള്ള ഭയങ്കര റിക്ലൈനേഴ്സ് ആണ്. അത് സുഖമായിട്ട് നമുക്ക് കിടന്ന് CINEMA കാണാൻ പറ്റുന്ന ഒരു സംഭവം. അതിന്റെ തൊട്ട് ബാക്കിലുള്ള സീറ്റിംഗ് എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും നമ്മൾ ഈ THEATRE ഇൽ പി വി ആറിലും ഏരീസ് മൾട്ടിപ്ലക്സിലും ഒക്കെ ഉള്ള പോലത്തെ അതേ ഫീലോട് കൂടിയുള്ള, അപ്പൊ നമുക്കിങ്ങനെ കിടന്ന് സുഖമായിട്ടൊരു CINEMA കാണാൻ പറ്റുന്ന ഫീലിലുള്ള ഒരു സംഭവമാണ് ഈ സീറ്റിംഗ് ഉള്ളത്. ആഹാ, എന്തൊരു സുഖം! ഇവിടെ ഞാൻ CINEMA കാണുമോ അതോ ഉറങ്ങിപ്പോകുമോ എന്നുള്ളതായുള്ള ഒരു പ്രശ്നം കേട്ടോ. പക്ഷെ അത്ര ഗംഭീരമായിട്ട് ഈ സീറ്റിങ്ങിനെ പറ്റിയിട്ട് ഒന്നും പറയില്ല. കാരണം ഇതിന്റെ കളർ കോമ്പിനേഷൻ അടക്കം നല്ല ആലോചിച്ചും കണ്ടും എടുത്തൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ബാക്കിലെ സീറ്റിംഗ് നോർമൽ സീറ്റിങ്സ് ആണ്, നമ്മളെ നോർമൽ തിയേറ്റേഴ്സിൽ വരുന്ന അതേ സീറ്റിംഗ് ആണ്, നോർമൽ സീറ്റിംഗ് ആണ്. അതും വളരെ ഗംഭീരമായിട്ട് തന്നെ വളരെ കുഷനാണ്, എല്ലാം ഹൈ ക്വാളിറ്റി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ ചെറിയ ഒരു റിക്ലൈനറോട് കൂടി നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന രീതിയിലുള്ള സീറ്റിംഗ് ആണ് ഏറ്റവും ബാക്കിൽ വരുന്നത്. ലെഗ് സ്പേസും അത്യാവശ്യം നല്ല ലെഗ് സ്പേസും ഉണ്ട് കേട്ടോ. കാരണം ഞാൻ ബാക്കിൽ ഇരുന്നപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ഫ്രണ്ടിൽ ഓൾറെഡി നല്ല സ്പേസ് ഉണ്ട്, അത് റിക്ലൈനർ ആയതുകൊണ്ട് അത്രയും സ്പേസ് വേണം. പക്ഷെ ബാക്കിൽ ഇരിക്കുമ്പോഴത്തേക്കും അത്രയും സ്പേസ് കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. പക്ഷേ ബാക്കിലും ഈ പറഞ്ഞ പോലെ നല്ല സ്പേസ് ഉണ്ട്. ബാക്കിലും കാലൊക്കെ നൂത്ത് വെച്ച് സുഖമായിട്ടിരുന്ന് നമുക്ക് CINEMA കാണാൻ പറ്റുന്ന ആ ഒരു എൻവയോൺമെന്റ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇതൊരു THEATRE എന്ന് തന്നെ പറയാം. THEATRE തന്നെയാണ്, അത് മിനി THEATRE. നമുക്ക് ഈ പറഞ്ഞ പോലെ CINEMA THEATRE എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഒത്തിരി ആൾക്കാരിരിക്കുന്ന തിയേറ്ററാണ്. പക്ഷെ ഇത് ഒരു പതിനഞ്ച് പേര്, നമുക്ക് വീട്ടിലൊക്കെ ഒത്തിരി പേര് ഹോം തിയേറ്ററൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് ഒരു മാക്സിമം നാലോ അഞ്ചോ പേര് ഇരിക്കാൻ പറ്റുന്നത്, അതൊരു ഫാമിലി, ആ ഫാമിലിയിലുള്ളവർക്ക് ഇരിക്കാൻ പറ്റും. പക്ഷെ ഇതങ്ങനെയല്ല, ഒരു പതിനഞ്ച് പേർക്കുള്ള സീറ്റിംഗ് ഉണ്ട്. അപ്പം എന്നാൽ THEATRE ആണോ, ഒരു വലിയ THEATRE ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഈ ഹോം THEATRE ആണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. ഇതിന് രണ്ടിനെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു സംഭവം, ഒരു മിനി THEATRE ആയിട്ട് നമുക്ക് കാണാം. പിന്നെ ഇതില് വേറൊരു സംഭവമുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളിപ്പം ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്, പവർ പോയിന്റ് പ്രസന്റേഷൻ വല്ലതും കാണിക്കണം എന്നുണ്ടെങ്കിൽ കമ്പനിയുടെ സ്റ്റാഫ്സ് എല്ലാം കൂടെ വന്നിട്ട് പവർ പോയിന്റ് പ്രസന്റേഷൻ കാണിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടെങ്കിൽ കമ്പനിയുടെ കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. മാത്രമല്ല, നമുക്കിപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആണ്, നമ്മുടെ ഒരു വൈഫിന് നമുക്ക് ഒരു സർപ്രൈസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കല്യാണ സി ഡി അടക്കം ഫോർ കെയിൽ കാണാൻ പറ്റുന്ന ഒരു അവസരം നമുക്കുണ്ട് കേട്ടോ. അതൊരു ഗംഭീര തോട്ടാണത്. കാരണം നമ്മൾ പലരും നമ്മുടെ കല്യാണ സീഡീസൊക്കെ അന്ന് കണ്ടതിന് ശേഷം നമ്മൾ പിന്നെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ പറ്റാത്ത അവസ്ഥയില്ല. അപ്പൊ അതൊക്കെ വീണ്ടും ഒന്നുകൂടെ ഇവിടെ ഇട്ട് കണ്ട് നമ്മുടെ ആ ഒരു പഴയ ആ ഒരു നമ്മൾ കല്യാണം കഴിച്ചപ്പോൾ ഉള്ള ആ ഒരു ഫീലും കാര്യങ്ങളും ഒക്കെ തിരിച്ചൊന്നുകൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നമുക്ക് പഴയ ഓർമ്മകളൊക്കെ ഒന്നുകൂടെ ഒന്ന് പുതുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പഴയ കല്യാണ സീരീസ് ഒക്കെ ഇട്ട് കാണാൻ പറ്റുന്ന ഒരു സ്പേസും കൂടിയാണിത്. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നമ്മുടെ ഉള്ളിലുള്ള പ്രേമവും റൊമാൻസും ഒക്കെ പൂത്ത് പൂവണിയും. ബാ, അടുത്ത ഒരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ മെൻഷൻ ചെയ്തൊരു കാര്യമുണ്ട്. ഒരു ചെറിയ മിനി പാർട്ടി നമുക്ക് ഇവിടെ വെച്ച് നടത്തിയതിന് ശേഷം നമുക്ക് തിയേറ്ററിലേക്ക് കയറാം എന്നുള്ളത് ഞാൻ പറഞ്ഞു. ചെറിയ റിഫ്രഷ്മെന്റും കാര്യങ്ങളൊക്കെ ആ ഒരു സ്പേസ് ആണിത്. ഇവിടെ ഇങ്ങനെയല്ല, ഇനി കുറെ ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഇവരുടെ കളർ ഡിസൈൻസും കളർ കോമ്പിനേഷനുമാണ്. ഭയങ്കര ഗംഭീരമായിട്ടുണ്ട്. നന്നായിട്ട് ചൂസ് ചെയ്ത് കളർ സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു സർപ്രൈസ് കൂടെ ഉണ്ട്, വേറൊരു സംഭവം കൂടെ കാണിച്ചു. നമ്മൾ കയറി വരുന്ന സ്പേസ് കാണാൻ വേണ്ടിയിട്ടുള്ള സംഭവമുണ്ട്. പിന്നെ നമ്മൾ ഈ ഷാറൂഖ് ഖാൻ്റെ ഒക്കെ വീട്ടിൽ നമ്മൾ കാണുന്ന പോലെ ഒരു ചെറിയ സംഭവമുണ്ട്. ഇതൊരു ചെറിയ ഡോറാ കേട്ടോ. ഈ ഡോറ് ചെറുതായിട്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് വെളിയിലോട്ട് നമുക്കിപ്പം വലിയ സൂപ്പർ സ്റ്റാർസ് ഒക്കെ ആരെങ്കിലും വന്നിരുന്ന CINEMA കാണുവാണെങ്കിൽ, മമ്മൂക്ക മോഹൻലാൽ അടക്കം ഇവിടെ വന്നിരുന്ന CINEMA കാണാം. അങ്ങനെ ഭാവിയിൽ സംഭവിക്കട്ടെ, സംഭവിക്കുമ്പോൾ അങ്ങനെ വന്നിരുന്ന് കാണുമ്പോഴത്തേക്ക് നമുക്ക് റോഡിലോട്ടൊക്കെ ഫാൻസ് വന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് കൈ കാണിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. അപ്പൊ ഇവിടുന്ന് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഫാൻസിനെ കൈ കാണിക്കാം, വേവ് ചെയ്യാം. നമ്മൾ ഈ ബോംബെയിലൊക്കെ നമ്മളെ ഷാറൂഖ് ഖാന്റെ വീട്ടിൽ നിന്ന് ഷാറൂഖ് ഖാൻ മന്നത്തിന്റെ ഡോ ജനലൊക്കെ തുറന്ന് ഇങ്ങനെ കൈ കാണിക്കില്ലേ, അതേ ഒരു ഫീൽ ഇവിടെ കിട്ടും. പിന്നെ ഇതിന്റെ മറ്റൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഇതിന്റെ എൻട്രൻസ് ഇതാണ് കേട്ടോ. ഈ എൻട്രൻസ് കൂടെ കയറി വരുന്നത് ഇവിടുന്നാണ് നമ്മൾ നേരെ തിയേറ്ററിലേക്ക് കയറുന്നത്. ഇവിടെയും ഗംഭീരമായിട്ട് ഈ പറഞ്ഞ പോലെ സിനിമയുടെ ആവശ്യമായിട്ടുള്ള പോസ്റ്റേഴ്സും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഏറ്റവും മുകളിലും ഈ പറഞ്ഞ എല്ലാം സിനിമയോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇപ്പുറത്ത് വരുമ്പോഴത്തേക്കും പഴയ നമ്മളെ കണ്ണന്റെ ഫോട്ടോസൊക്കെ എല്ലാം കണ്ണനുള്ള ഫോട്ടോസാണ്. കണ്ണനടക്കമുള്ള സ്റ്റാർസിന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോസിന്റെ പഴയ ഫ്രെയിംസും കാര്യങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടത് ഈ ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ഈ ഹൈദരാബാദ്, ബാംഗ്ലൂർ, ബോംബെ ഒക്കെ പോകുമ്പോൾ അവിടുത്തെ പി വി ആർസും ലക്സ് ആ ഒരു തീമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ഗോൾഡൻ തീം. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും അതൊക്കെ ഓർമ്മ വരുന്നു ഈ ഒരു തീമെല്ലാം കാണുമ്പോൾ. പിന്നെ ഈ സ്റ്റെപ്സിലെ റെയിലിങ്സിലൊക്കെ കൊടുത്തിരിക്കുന്ന ഗോൾഡൻ ഫിനിഷിംഗ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും ഭയങ്കരമായിട്ട് എനിക്ക് ആ ഒരു ഫീൽ തോന്നുന്നുണ്ട്. അപ്പം നന്നായിട്ട് ആലോചിച്ചും കണ്ടും എടുത്ത് ഡിസൈൻ ചെയ്ത ഒരു വർക്കാണത്. ഗംഭീര ഫിനിഷിങ്, ഗംഭീര ഐഡിയ, ഒന്നും പറയാനില്ല. അപ്പൊ ഞാൻ നേരെ THEATRE ഇൽ പോയിട്ട് ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് ഞാൻ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ നേരെ അങ്ങോട്ട് വന്നാൽ മതിയേ.
I spent my entire life in your shadow. And now, you spend the rest.
അടിപൊളി. മോന്റെ നെക്സ്റ്റ് ബർത്ത്ഡേ പാർട്ടി ഇവിടെ വെച്ചിട്ട് ഞാൻ ഫിക്സ് ചെയ്യുകയാണ് കേട്ടോ.
പൊളിയണ്ണ, നമുക്ക് സെറ്റ് ആക്കാം,
അപ്പം അപ്പൊ ഇവിടെ വെച്ചിട്ട് ബർത്ത്ഡേ പാർട്ടിയും പിന്നെ അവന്റെ ഒത്തിരി ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരെയും കൂടെ ചേർന്ന് ഇവിടെ നിന്ന് ഒരു ഇഷ്ടമുള്ള സിനിമയും കണ്ട് പൊളിക്കാം.
പൊളിക്കാം, നമുക്ക് അടിച്ചു പൊളിക്കാം.
അപ്പൊ അതിനുള്ള സ്പേസ് ഞാൻ നേരത്തെ കാണിച്ച പോലെ ഇവിടെ ഒരു ബർത്ത്ഡേ പാർട്ടി നടത്താനുള്ള സ്പേസ് ഉണ്ട്. അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്തി എൻജോയ് ചെയ്ത് പോകാൻ. നേരത്തെ പറഞ്ഞ ഒരു ഫാമിലിക്ക് ബെസ്റ്റ് ആയിട്ടുള്ള സംഭവം കേട്ടോ. നമ്മള് ഇപ്പോഴത്തെ കാലത്ത് ഈ പറഞ്ഞ പോലെ കുടുംബങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുന്ന സമയം വളരെ കുറവാണ്. ആ പടം നാലോ ഇപ്പൊ ക്രിസ്മസ് ഓണമൊക്കെ വരുമ്പോൾ നാലോ അഞ്ചോ പേര് വന്ന് പോകുന്ന അല്ലാണ്ട് വേറെ ആരും ഇപ്പൊ പഴയ കൂട്ടുകുടുംബം എന്നുള്ള രീതിയിൽ കൺസെപ്റ്റിൽ ആരും വന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത് ഒരു ആ ശരിക്കും ഇതൊരു എന്താ പറയുക ഒരു തുടക്കമാവട്ടെ, എല്ലാ ഫാമിലീസ് ഈ പറഞ്ഞ റീയുണൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലൊരു സംഭവമായി മാറട്ടെ ഈ ഒരു സംഭവം.
അത്യന്താപേക്ഷിതായിരുന്നു. ആ
ഇത്
അതൊരു ആഗ്രഹത്തിന്റെ ഭാഗമാണ്. കാരണം പിള്ളേരെല്ലാം ചെറിയ സ്ക്രീനിലോട്ട് ഒതുങ്ങിപ്പോയി. നമ്മുടെ കാലത്ത് അണ്ണൻ ഓർമ്മയില്ലേ, നമ്മൾ ലാലേട്ടന്റെ ഒരു പടം THEATRE ഇൽ വന്ന അവിടെ പോയിരുന്ന അടിച്ച് തീ ആഘോഷിച്ച്.
മാത്രമല്ല ഞാനേ ഞാൻ ആദ്യം ഇത് പറഞ്ഞു, നമ്മളിപ്പോ ഒരു CINEMA മൊബൈലിൽ കണ്ടു തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ എത്ര നേരം ഇരുന്ന് കാണും?
അതെ അതെ
നമ്മൾ കണ്ട് അതിനിടയിൽ ഒരു കോൾ വരികയാണെങ്കിൽ നമ്മൾ അത് വിളിക്കും, ആ ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ പുറകെ പോവാ.
അതെ അതെ കാണുന്ന അതെ അതെ
പിന്നെ അത് പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കും ഇരുന്ന് കാണാം. THEATRE ഇൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഇറങ്ങി പോകുമോ?
ഇല്ലില്ല അതെ
നമുക്ക് ആ CINEMA കാണാണ്ട് ഇറങ്ങി പോകില്ല. ഒരെണ്ണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ CINEMA കാണാണ്ട് പിന്നെ ഇറങ്ങി പോകാൻ പാടില്ല. അപ്പൊ അത്രയും ഒരു സംഭവം എന്നുള്ളത് ആ ഒരു ഒരു കൺസെപ്റ്റിൽ ഇത് പറഞ്ഞാൽ ഗംഭീരം, അത് ഒന്നും പറയില്ല.
ആ ഒരു കണ്ടിന്യൂറ്റി.
ഇതൊരു ഫ്യൂച്ചർ കൺസെപ്റ്റാണ് കേട്ടോ ഇത്.
അതെ അതെ,
ഇനി ഭാവിയിലേക്ക് ഇതുപോലെ ഒത്തിരി മിനി തിയേറ്റേഴ്സ് പല സ്ഥലങ്ങളിലും ഉദിച്ച് ഉയരട്ടെ. പിന്നെ ഇതിന്റെ മെമ്പർഷിപ്പ് ഫീ, ഇത് വന്നിരുന്ന് കാണുന്നതിന്റെ ഫീ കാര്യങ്ങൾ ഒന്നും നമ്മളിപ്പോൾ പറയുന്നില്ല. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് ഇട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. അവർ അവരുടെ ആലോചനയിൽ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ഇതിന്റെ കൂടെ കണ്ണൻ്റെ ഫോൺ നമ്പർ ഞാൻ ടാഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എത്രയാണ് മെമ്പർഷിപ്പ് ഫീ എന്നുള്ളത് അറിയാൻ പറ്റും. അതുപോലെ പെർ അവർ എങ്ങനെയാണ്, പെർ ഹെഡ് എങ്ങനെയാണ്, ഈ പറഞ്ഞ പോലെ ആമസോൺ ഫയർ സ്റ്റിക്കിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇതൊക്കെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഡയറക്റ്റ് ആയിട്ട് കണ്ണനെ തന്നെ വിളിച്ച് ചോദിക്കുക. അപ്പോൾ എന്തായാലും ഒരു ഗംഭീര സംഭവം. ഞാൻ ഒന്നുകൂടെ എല്ലാവിധ ആശംസകളും ഭാവങ്ങളും രണ്ടുപേർക്കും നേരുന്നു. ഒരു ഗംഭീര ഹിറ്റായി മാറട്ടെ ഈ സംഭവം.
Thanks Anna, thank you so much.